സൽമാനും മേഘയും കഴിഞ്ഞ ദിവസം സൽമാന്റെ കുടുംബ വീടിൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ തന്നെ എല്ലാ പ്രേക്ഷകരും പ്രതീക്ഷിച്ച ഒരു കണ്ടുമുട്ടൽ തന്നെയായിരുന്നു സൽമാന്റെ ഉമ്മയും മേഘയും തമ്മിലുള്ളത്. കാഞ്ഞങ്ങാട് എത്തിയപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. ഉമ്മയുടെ അടുത്ത് പോകുമോ സൽമാനെ എന്നായിരുന്നു എല്ലാവരും ചോദിച്ചിരുന്നത്. അതെ, സൽമാൻ എല്ലാവരോടും പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. മേഘയും കൊണ്ട് ഉമ്മയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് സൽമാൻ. മേഘയെ ഉമ്മയുടെ അടുത്താക്കി നേരെ പോയത് സൽമാന്റെ ഷൂട്ടിംഗ് സെറ്റിലേക്കാണ്. ചെന്നൈയിൽ ഒരു തമിഴ് സീരിയലിലാണ് ഇപ്പോൾ സൽമാൻ വേഷം ചെയ്യുന്നത്. ആ തമിഴ് സീരിയലിൽ ഇപ്പോൾ ഒട്ടും മുടങ്ങാത്ത ഏറ്റവും വലിയ പ്രധാനമായ ഒരു എപ്പിസോഡാണ് ഷൂട്ട് ചെയ്യുന്നത്. അവിടെ ഇപ്പോൾ കല്യാണ തിരക്കാണ്. സൽമാൻ അഭിനയിക്കുന്ന സീരിയലിൽ ഇപ്പോൾ കല്യാണ ആഘോഷമാണ്. ഹൽദി ആഘോഷമൊക്കെയാണ് അതിൽ കാണുന്നത്. ഉടനെ അങ്ങോട്ടേക്കാണ് സൽമാൻ പോയത്. ഷൂട്ടിംഗ് മാറ്റിവെക്കാനാകില്ല. ഇന്ന് മുണ്ടൊക്കെ ഉടുത്ത് കല്യാണച്ചെക്കനെ പോലെ നിൽക്കുന്നുണ്ട് സൽമാൻ. ഉടനെ കല്യാണച്ചെക്കനാകാനാണോ പോയത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളെല്ലാം തന്നെ വൈറലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുണ്ട്. മേഘയുടെ എല്ലാവിധ സ്നേഹവും നേടിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സൽമാൻ നിൽക്കുന്നത്. മേഘയുടെ മാത്രമല്ല, എല്ലാ പ്രേക്ഷകരുടെയും. മേഘയെ ഉമ്മയെ അടുത്ത് എത്തിച്ചല്ലോ. സാധാരണ എല്ലാവരും ഒളിച്ചു താമസിക്കുന്നത് പോലെ നിന്നില്ലല്ലോ. കാഞ്ഞങ്ങാടെത്തി ഉമ്മയെ കാണിക്കാൻ സൽമാൻ ഈ തിരക്കിനിടയിൽ തന്നെ സാധിച്ചല്ലോ. മേഘയെ കഴക്കൂട്ടത്ത് ഒറ്റയ്ക്കാക്കി പോകാതിരിക്കാൻ സൽമാൻ കണ്ട പുതിയ മാർഗം തന്നെയാണ് കാഞ്ഞങ്ങാടാക്കി പോകുക എന്നുള്ളത്. ഉമ്മയുടെ അടുത്ത് നിൽക്കാനും ഉമ്മയ്ക്ക് സ്നേഹം നൽകാനും ഉമ്മയ്ക്ക് മേഘയെ കാണാനും ഒക്കെയുള്ളൊരു അവസരമായി ഇത് മാറുന്നു. പ്രേക്ഷകരും ഇതുതന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നതും ഇതിനെക്കുറിച്ച് പറയുന്നതുമെല്ലാം ഒരുപോലെയാണ് എന്ന് പറയാം. മേഘയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരു ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. മേഘയോടൊപ്പം തോന്നുന്ന എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ പങ്കുവയ്ക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ അറിയിക്കാറുമുണ്ട്. പ്രേക്ഷകരുടെ ഓരോ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വരുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. മേഘ അത്രമേൽ തന്നെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവളാണ്. മേഘയ്ക്ക് ഉമ്മയുടെ സ്നേഹം ലഭിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ ഞങ്ങളും സന്തുഷ്ടരാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അങ്ങനൊരു ദിവസത്തിന് വേണ്ടിയാണ് ഞങ്ങളും കാത്തിരുന്നത്. എന്നാണ് സൽമാന്റെ ഉമ്മ മേഘയെ കാണുന്നതെന്നും മകളായി സ്വീകരിക്കുന്നതെന്നുമൊക്കെ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഉമ്മച്ചിക്കുട്ടിയായി മേഘ ഉമ്മയുടെ അടുത്ത് കുണുങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സന്തോഷം തോന്നുന്നു. നന്നായി സൽമാൻ. മേഘയ്ക്ക് ഇതിൽ പരം കൂട്ടൊന്നുമില്ല. അവിടെ ഉമ്മ ഒറ്റയ്ക്കാണ്, ഇവിടെ മേഘ ഒറ്റയ്ക്കാണ്. രണ്ടുപേരെയും ഒരിടത്താക്കുമ്പോൾ സൽമാന് ശരിക്കും പറഞ്ഞാൽ സമാധാനം കിട്ടുമല്ലോ. അതാണ് ശരിക്കും വേണ്ടത്, അതാണ് ശരിക്കും ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയയിൽ തന്നെ സൽമാന്റെയും മേഘയുടെയും പുത്തൻ ചിത്രങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രേക്ഷകർ തന്നെ കണ്ടുപിടിക്കുകയാണ്. എല്ലാവരും സൽമാൻ അടുത്ത ചിത്രം പങ്കുവയ്ക്കുമെന്ന് കരുതി. എന്നാൽ ഉമ്മയുടെ അധികം ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാനാകില്ലല്ലോ. ഉമ്മ അങ്ങനെ സെലിബ്രിറ്റി ലൈഫ് ആഘോഷിക്കുന്ന ഒരാളല്ലല്ലോ. അതുകൊണ്ട് തന്നെ കൃത്യമായി സൽമാൻ അത് ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.